ഇന്നത്തെ ഡേ നമ്മളെല്ലാവരും കൂടി ഒരു വൺ ഡേ ഔട്ടിങ്ങിന് പോവാണ് കേട്ടോ. ഇന്നത്തെ ഡേ നോസ്റ്റോ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ക്രാഫ്റ്റ് വില്ലേജ് ആണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരുപാട് ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ കോക്കനട്ട് ഷെല്ലിന്റെ ആർട്ട് കണ്ടു. Then നമ്മൾ ക്വിൽറ്റ് പേപ്പർ ക്രാഫ്റ്റ് കാണാൻ പോയി. കണ്ട പെയിന്റിംഗ് ആണെന്ന് തോന്നുമെങ്കിലും ഫുൾ പേപ്പർ വർക്ക് ആണ് കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് ഫിദൂട്ടിക്ക് ഒരു ഐറ്റം വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാം ഒരു മെമ്മറി ആയിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി. ക്രാഫ്റ്റുകൾ കാണാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ടും പറ്റൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പഴയ കേരളത്തിൽ പോയാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിനെ പറ്റി പറയുവാണെങ്കിൽ ഒരുപാട് കലകളും അതുപോലെ തന്നെ ഒരുപാട് ക്രാഫ്റ്റും അതിന്റെതായ ആർട്ടിസ്റ്റുകളും ഒക്കെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഓരോ ആർട്ടിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ക്രാഫ്റ്റ് വില്ലേജിൽ ഓരോ സെക്ഷനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ ബാംബൂവിൽ ഉണ്ടാക്കിയിട്ടുള്ള പുട്ടുകുറ്റിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ക്രാഫ്റ്റ് വില്ലേജിൽ നൂറ് രൂപയാണ് പെർ പേഴ്സൺ എൻട്രി ഫീ വരുന്നത്. പക്ഷെ അതിനകത്ത് ഒരുപാട് സംഭവങ്ങൾ കാണാനായിട്ടുണ്ട്. രാവിലെ കയറിയ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു എട്ട് മണിയായിട്ടോ. അപ്പോൾ പാർട്ട് ടു ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ, ഒരുപാട് സംഭവങ്ങൾ കാണാനായിട്ടുണ്ട്.